ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാവിലത്തെ ചായയും കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറിന്റെ പരിപാടി തുടങ്ങണമല്ലുണ്ടാവും, കല്യാണത്തിന് പോകണമല്ലുണ്ടാവും, എല്ലാം കൊണ്ട് തിരക്കുള്ള ദിവസമാണ്. ഞായറാഴ്ച അല്ലേ മക്കളെന്ന്. എനിക്കും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിനി. എന്താ അറിയോ, ചോറൊക്കെല്ലാം കൂട്ടാൻ വെക്കലും അടിച്ചാലും തുടക്കലും തിരുമ്പലും. ഇന്ന് അതാണ്, കല്യാണമൊന്നുമില്ല. കുറച്ച് തിരുമ്പാനുണ്ടായിരുന്നു, അതൊക്കെ തിരുമ്പി മുറ്റത്തിട്ട് അടിച്ച് വാരി തുടച്ച്. ഈ ചുമ ഉള്ളതിനെ കൊണ്ട് വല്ലാതെ അങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റണില്ല മക്കളെ. അങ്ങനെയൊക്കെയാണ്. ഇന്ന് സാധാ ചോറാണ് ഉണ്ടാക്കിയത്. സാധാ ചോറ്, മോര് കറി, ഉപ്പേരി, പപ്പടം, തൈരും കക്കിരിയും കൂടിയൊക്കെ മുറിച്ചിട്ടിട്ട്, കക്കിരി ഉണ്ടല്ലോ കുക്കുംബർ, അതൊക്കെ മുറിച്ചിട്ടിട്ട് തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണേ. പിന്നെ ഞാൻ 4 ഉണക്കൽ മാന്ത ഉണ്ടായിന് മക്കളെ, അത് ഞാനൊന്ന് പൊരിച്ച് വെച്ചിരിക്കണ്. കാരണം ഉണക്കൽ മാന്ത ഇവിടെ ആർക്കും പറ്റൂല. നല്ല രസമാണ് ഈ കുട്ടി ചോറ് കഴിക്കാൻ. നല്ല പച്ചക്കറിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ കയ്പുണ്ടായിന് കുറച്ച്, കയ്പൊന്ന് കുറച്ച് മസാല ഇട്ട് തക്കാളിയും കുറച്ച് പുളിയൊക്കെ പാർന്നിട്ട് അതും മസാല ഇട്ട് വെച്ചിരിക്കണം മക്കളെ. സ്വിച്ച് ബോർഡ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഈ താത്തക്ക് എന്താ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് മാറ്റിക്കൂടെ. മക്കളെ, സ്വിച്ചിന് കംപ്ലൈൻറ്റ് വന്നപ്പോൾ, ഈ സ്വിച്ചിന് കംപ്ലൈൻറ്റ് വന്നപ്പോൾ നമ്മൾ ആ സ്വിച്ച് മാത്രം തൽക്കാലം മാറ്റി. മാറ്റാൻ വിചാരിച്ചാൽ പോരെ മക്കളെ, നല്ല പൈസയാണ്. അപ്പോൾ അതോട് തൽക്കാലം കത്തിയാലില്ല, ലൈറ്റ് ഇട്ടാലൊക്കെ കത്തും. സ്വിച്ചിന് ഭംഗി കുറവെന്നുള്ളൂ. വേറൊരു കളർ സ്വിച്ച് എടുത്ത് തൽക്കാലം ഇട്ടതാണ്. കുറേ കാലമായില്ല, 10-30 കൊല്ലം കഴിഞ്ഞ വീടാണ് മക്കളെ. ഇതിപ്പം വീടിങ്ങനെ നിൽക്കണത് നോക്കണ്ട, അതിന് നമ്മളിങ്ങനെ പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ നോക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ വീടൊക്കെ പഴയതായിരിക്കണം, 30 കൊല്ലമായില്ല മക്കളെ വീടിന്. അപ്പോൾ അതാണ്. അപ്പം നിങ്ങളെല്ലാവരും വീടൊക്കെ നല്ല വീടായിരിക്കും നിൽക്കാറേ മാഷാ അല്ലാ. അങ്ങനെ തന്നെ ആവട്ടെ മക്കൾ, ആരോഗ്യ ആയുസ്സും ആഫിയത്തും ഉണ്ടാവട്ടെ, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ലൈവിലുള്ള ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാരും നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാർക്കൊക്കെ നല്ലത് വരട്ടെ കുട്ടികളെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലായിരിക്കൂലേ? ഞായറാഴ്ച ആണല്ലോ, എല്ലാവരും ഒരുങ്ങണ തിരക്കിലാക്കി. ഇസ്തിരിടണോലുണ്ടാവും, മാറ്റണോലുണ്ടാവും, കല്യാണത്തിന് പോകണോലുണ്ടാവും. കല്യാണം, കുടിരിക്കൽ, പെണ്ണാണല്, പറഞ്ഞക്കൽ, നിശ്ചയം, അങ്ങനെ കണ്ട കാണപ്പെട്ട സംഗതികളൊക്കെ ഉള്ള ദിവസമാണ് ശനി ഞായറൊക്കെ. അപ്പം എല്ലാവരും ഒരുങ്ങണ തിരക്കിലായിരിക്കുമല്ലോ മക്കളെല്ലാവരും ഒരുങ്ങിക്കോളി വേഗം. നമ്മൾ നോമ്പാവാനായി നനച്ചുളിപ്പണി ഇരുന്നത്. നനച്ചുളിപ്പണി എന്ന് പറയുന്നത് എന്നും നനയ്ക്കലും കുളിക്കണ. നനച്ചുകുളി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് നനച്ചു കുളിച്ചതിനെ കൊണ്ട് കാര്യമില്ല മക്കളെ, നമ്മളെ മനസ്സും കൂടി നനച്ച് കുളിച്ച് വൃത്തിയാക്കാനുണ്ട്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മളെ മനസ്സുണ്ടല്ലോ, അതൊന്ന് വൃത്തിയാക്കുക. കുറേ കേടുകളൊന്നും മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കുറേ നോമ്പ് പിടിച്ചിട്ടും കുറേ നിസ്കരിച്ചിട്ടും കുറേ ദാനം ചെയ്തിട്ടും കാര്യമില്ല. കുശുമ്പും കുഞ്ഞായ്മയും ആദ്യം ഒഴിവാക്കണം. ഓരോരുത്തരെ പറ്റി കുറ്റം പറയലും കുറവ് പറയലും അതൊക്കെ ആദ്യം മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അല്ലാതെ നോമ്പാകുമ്പോഴത്തേക്ക് പോരാന്നായിട്ട് അടിക്കലും തുടയ്ക്കലും കഴുകലും മനസ്സ് മുഴുവൻ കെട്ടുകൊണ്ടായിരിക്കും. ചിലപ്പോൾ ദുഷ്ടത്തരമുള്ള മനസ്സിലുണ്ടാവുക. എന്നിട്ടും വീടൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലോട്ട് പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഉദ്ദേശിച്ചല്ല, ചില ആളുകളതാ പറയണത് കേട്ടോ. നോമ്പായി കഴിഞ്ഞാൽ ഇസ്തിരിപ്പെട്ടി വരെ കെയ്യ് വൃത്തിയാക്കി വെക്കും. ചിരട്ടൻ്റെ പെട്ടിയാണെങ്കിലുണ്ടല്ലോ, ചിരട്ടപ്പെട്ടീൻ്റെ ഉള്ളിൽ വരെ തേച്ച് വെക്കും. അതേമാതിരി മനസ്സും ഒന്ന് എല്ലാവരും തേച്ച് വൃത്തിയാക്കി ആ കളറൊക്കെ കണ്ട് പോട്ടെ, കറുപ്പൊക്കെ പോയിട്ട് വെളുക്കട്ടെ എല്ലാവർക്കും മനസ്സൊക്കെ ഒന്ന്.
എല്ലാവരും ചില ആൾക്കാർക്കുള്ളതാ മക്കളെ, പുറമെ അങ്ങനെ വെറുതെ ഒന്ന് അഭിനയിച്ച് കാണിക്കൂ, എന്നിട്ട് ഉള്ളിൽ മുഴുവനും മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാം. പറയാനുള്ളത് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കി പറയണം. നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്തില്ലേനോ, നിങ്ങളത് അങ്ങനെ ചെയ്തില്ലേ എന്നുള്ള മുഖത്ത് നോക്കി പറഞ്ഞാൽ എന്താണെന്നറിയോ, സൂപ്പർ അതാണ്. എല്ലാതുണ്ടല്ലോ, ഓരങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓലെ പറ്റിയിട്ട് കുറ്റം പറയാം, ഓരെ കാണുമ്പോൾ നല്ല ചിരിയും ചിരിക്കുക, അതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഓരെ കണ്ടാൽ ഓലോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലുള്ള കറകൾ തീർക്കണം, അതാണ് വേണ്ടിയത് മക്കളെ. അല്ലാതെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ കുറേ അങ്ങനെ എങ്ങനെ കുങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാതും നനച്ചുളിയാണ്. എന്താണ് പെയിന്റ് അടിക്കുന്ന തിരക്ക്, അവിടെ നന്നാക്കുന്ന തിരക്ക്, ഇവിടെ നന്നാക്കുന്ന തിരക്ക്, പാത്രങ്ങൾ കൊണ്ടുപോയി മാറ്റിയിട്ട് പുതിയ പുതിയ പാത്രങ്ങൾ വാങ്ങി കൊണ്ടുവെക്കുന്ന തിരക്ക്, എല്ലാ ഒരുക്കങ്ങളുണ്ട്. അതേമാതിരി മനസ്സൊന്ന് വൃത്തിയായിക്കോട്ടെ, മനസ്സൊന്ന് ക്ലിയറാക്കി കളി കുട്ടികളെ. പിന്നെ മക്കളെ വല്യങ്ങാടിയിൽ എന്താ തിരക്ക് ഇപ്പോൾ മുളകിനും മല്ലിക്കൊക്കെ. മുളക് മല്ലിയൊക്കെ 5-3 കിലോനൊക്കെ ഓരോരോ വീട്ടുകളിലേക്ക് വാങ്ങിക്കൊണ്ടുപോകാം. പൊടിപ്പിക്കണം, വരട്ടാൻ, ഇറച്ചി വരട്ടാനും നെയ്ച്ചോറ് വെക്കാനും കോഴി വരട്ടാനും കോഴി പൊരിക്കാനും കൊണ്ടാട്ടം ഉണ്ടാക്കാനും തിന്നാൻ വേണ്ടിയിട്ട് തന്നെ നോമ്പ് ഇങ്ങോട്ടാകുമ്പോഴത്തേക്ക് മുളക് കൊണ്ട് മല്ലി കൊണ്ടൊക്കെ ഒരു കഥ തന്നെയാണ് മക്കളെ. ഒരുപാട് വാങ്ങിക്കൊണ്ടിട്ട് ഞാൻ വാങ്ങിയില്ല മക്കളെ ഇതുവരെ. എനിക്കൊരു 500 പിരിമുളക് വാങ്ങണം. മല്ലിപ്പൊടി നമ്മൾ വാങ്ങലേ ഇല്ല, മല്ലിപ്പൊടി നമുക്ക് ആവശ്യമില്ല. പിന്നെ കുറച്ച് മുളക് മല്ലി എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ എന്താക്കുമെന്നറിയോ, ബിരിയാണി മസാല ഉണ്ടാക്കാനും പിന്നെ ചിക്കൻ മസാല ഉണ്ടാക്കി വെക്കും. ഞാൻ തന്നെ കറാമ്പൂ അത് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരടിച്ചിട്ട് ഒരു 500 250 അങ്ങനെങ്കിലും അടിച്ച് വെക്കണം. അങ്ങനെയൊക്കെ ഞാനും ചെയ്യുള്ളൂ മക്കളെ. അല്ലാതെ എനിക്ക് കുറേ മുളകൊന്നും വാങ്ങിയിട്ട് മക്കൾക്ക് ഞാൻ കൊടുക്കലുമില്ല മക്കളെ. മൂപ്പരിക്കേട്ട ഇഷ്ടമില്ല ചുവന്ന മുളകൊന്നും വാങ്ങി വെക്കണത്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ വറ്റൽ മുളകൊന്നും വാങ്ങലില്ല. പിരിമുളക് കുറച്ച് വാങ്ങും, അത് പൊടിപ്പിക്കും. അല്ലെ പൊടിപ്പിച്ചു കൊടുത്ത് പോയിട്ട് ഒരു 500 വാങ്ങും, അത്രയൊക്കെ ഉള്ളൂ. ഒരു സ്പൂണ് 1.5 സ്പൂണൊക്കെ ഇടുള്ളൂ. അധികം നമ്മൾ കുരുമുളകാണ് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്ക് സബും ചെയ്യണം, മറക്കല്ലിട്ടോ കുട്ടികളെ.